നമസ്കാരം. കേരളത്തിലെ വിപ്ലവ സൂര്യൻ VS Achuthanandan കഴിഞ്ഞ ദിവസം നമ്മെ നിന്ന് വിട്ടുപോയി. ഈ നാട് അനശ്വര വിപ്ലവകാരിക്ക് വലിയ തോതിലുള്ള ഒരു അന്ത്യാഭിവാദ്യമാണ് നമ്മുടെ നാട് നൽകിയത്. എന്നാൽ VSൻ്റെ മരണത്തിൻ്റെ പിറ്റേന്ന് തന്നെ മറ്റൊരു തരത്തിലേക്കുള്ള ഒരു വിവാദം ഉരുത്തിരിഞ്ഞു വരുന്നു. VS കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന ഒരു പുസ്തകം എഴുതുകയാണ് CPIM തലമുതിർന്ന നേതാവായിട്ടുള്ള പിരപ്പൻകോട് മുരളി. എന്തായാലും ഈ പുസ്തകത്തിൽ താൻ പറയാൻ ഉദ്ദേശിച്ച ചിലത് പറയുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ പിരപ്പൻകോട് മുരളി പറയുന്നത്. VS അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിന് വിധേയമാക്കണമെന്ന് CPM നേതൃയോഗത്തിൽ ചർച്ച വന്നു എന്ന് പിരപ്പൻകോട് മുരളി പറഞ്ഞു വെക്കുന്നു. പലരും മാധ്യമങ്ങളുടെ കെട്ടുകഥയാണ് എന്ന് പറഞ്ഞ വാർത്തയ്ക്കാണിപ്പോൾ പിരപ്പൻകോട് മുരളി എന്ന തലമുതിർന്ന CPIM നേതാവ് ഒരു സ്ഥിരീകരണം നൽകുന്നത്. എന്തായാലും എന്നും VSനൊപ്പം VS പക്ഷത്ത് തന്നെ ഉറച്ചു നിന്ന നേതാവാണ് പിരപ്പൻകോട് മുരളി. എന്തായാലും കുറച്ചു കാലമായി അദ്ദേഹം CPIM വലിയ തോതിലുള്ള ഒരു അകൽച്ചയിലുമാണ്. എന്തായാലും VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണം എന്ന് പാർട്ടി സമ്മേളനത്തിൽ സംസാരിച്ച പ്രസംഗിച്ച ചെറുപ്പക്കാരന് പെട്ടെന്ന് തന്നെ പാർട്ടിയുടെ ഉന്നത പദവികളിൽ എത്തിച്ചേരാൻ സാധിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. VSനെ മാരാരിക്കുളത്ത് തോൽപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പാർട്ടി ഒരു തരത്തിലും നടപടിയെടുത്തില്ല എന്ന ഒരു ആരോപണം കൂടി, ഗുരുതരമായ ആരോപണം കൂടി പിരപ്പൻകോട് മുരളി പറഞ്ഞു വെക്കുന്നുണ്ട്. 2011 VS മുഖ്യമന്ത്രിയായി തുടരാതിരിക്കാൻ സുരക്ഷിതമായ പല സീറ്റുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളുടെ തങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥികളെ ബോധപൂർവം തോൽപ്പിച്ചു എന്ന വലിയ ഒരു വിവാദപരമായിട്ടുള്ള ഒരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. 2016 ആദ്യഘട്ടത്തിലെങ്കിലും ആദ്യത്തെ 2.5 വർഷക്കാലമെങ്കിലും VSനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് വാദിച്ചതിൻ്റെ പേരിലാണ് പിന്നീട് തനിക്ക് പാർട്ടിയുടെ ഘടകങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒഴിയേണ്ടി വന്നത്, ഇടം കിട്ടാതെ പോയത് എന്ന് തന്നെ പിരപ്പൻകോട് മുരളി ഒരു കുറ്റസമ്മതം നടത്തുന്നുണ്ട്. VSന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണമെന്ന് CPM സമ്മേളനത്തിൽ യുവാവ് പ്രസംഗിച്ചത് കെട്ടുകഥയായിരുന്നില്ല. CPM നേതാക്കൾ ഇപ്പോഴും അതൊരു കെട്ടുകഥയാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ അതൊരു കെട്ടുകഥ ആയിരുന്നില്ല, ഒരു യുവ നേതാവ് അത്തരത്തിൽ പ്രസംഗിച്ചു എന്ന് തന്നെ പിരപ്പൻകോട് മുരളി പറയുന്നു. അന്ന് ഈ നേതാവിൻ്റെ പ്രസംഗത്തെ പാർട്ടി നേതാക്കൾ ചിരിച്ച് പ്രോത്സാഹിപ്പിച്ചു, അത് തടയാൻ ആരും തന്നെ ശ്രമിച്ചില്ല എന്നും അദ്ദേഹം പറയുന്നു. കോടിയേരിയാവട്ടെ ഇത് ഇത്തരത്തിലുള്ള ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഒരു വിവാദം അത് UDF നേതാക്കൾ പറഞ്ഞതാണെന്ന് വരുത്താനും ശ്രമിച്ചു. ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞ യുവാവ് നല്ല വായനക്കാരനാണെന്നും സംസ്ഥാന കമ്മിറ്റിയിലും പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പെട്ടെന്ന് തന്നെ അദ്ദേഹം എത്തിച്ചേർന്നുവെന്നും അദ്ദേഹം ഒരു യുവ നേതാവിനെ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു തിരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു യുവ നേതാവിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ VSൻ്റെ സംസ്കാരത്തിൻ്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ മറ്റൊരു വലിയ വിവാദം ഉയർന്നു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പിരപ്പൻകോട് മുരളി എഴുതുന്ന VS ഒരു കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന ഒരു പുസ്തകത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അതിൽ ഇനിയും എന്തെങ്കിലും പറയാനുള്ളത് അദ്ദേഹം പറയുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാംക്ഷയായി നിലനിൽക്കുന്നത്.